Hi dears, welcome back to our channel Anu Simply Beauty. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് navratri makeup look ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു മേക്കപ്പ് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഒട്ടും വർത്താനെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് പെട്ടെന്ന് മേക്കപ്പ് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ദേ ഫേസ് മേക്കപ്പ് ആണ് നമുക്കിനി ചെയ്യാനുള്ളത്. ഡ്രസ്സൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ബ്ലൗസ് ആണ് കേട്ടോ. നമുക്ക് പാവാടയും ബ്ലൗസ് ആയിട്ടും അതുപോലെ ധാവണിയുടെ കൂടെയൊക്കെ ആയിട്ടും സാരി ബ്ലൗസ് ആയിട്ടും ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു ബ്ലൗസ് ആണ്. ഓക്കെ, എൻ്റെ ഒരു ഫേവറേറ്റ് ബ്ലൗസ് ആണിത്. <laughs> ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ മേക്കപ്പ് വീഡിയോയിൽ കിടക്കാം. ഞാൻ ഫസ്റ്റ് മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു ഫൗണ്ടേഷൻ അല്ലെങ്കിൽ കൺസീലർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്രീം, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ക്രീം. ഞാനിവിടെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് വൈറ്റ് ഓൺ ക്രീമാണ്. ഞാനപ്പോൾ അതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ വൈറ്റ് ഓണിൻ്റെ ക്രീമാണ് ഞാൻ എടുക്കുന്നത്. ഓക്കെ, ഇത് നമുക്ക് ഫാൻസി കടകളിലൊക്കെ ലഭിക്കും കേട്ടോ. ഇതിൽ എസ് പി എഫ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്. പിന്നെ നല്ല ഒരു ഫേസ് നല്ലൊന്ന് ബ്രൈറ്റായി നിൽക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. വളരെ കുറച്ചെടുത്തിട്ട് യൂസ് ചെയ്താൽ മതി, ഒരുപാടൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, പിന്നെ ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കിത് ഇഷ്ടമാണ്, എൻ്റെ ഒരു ഫേവറേറ്റ് ക്രീമാണിത്. എന്നിട്ട് നമുക്കിത് കൈ കൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ബ്ലെൻഡർ വേണമെങ്കിൽ ബ്ലെൻഡർ യൂസ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. പക്ഷെ എനിക്ക് കൈ കൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്താൽ മതി എന്നുള്ളതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, പിന്നെ എനിക്ക് കൺസീലറിന്റെ ആവശ്യം അങ്ങനെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് കൺസീലർ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. വല്ലപ്പോഴും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മാത്രമേ കൺസീലർ ഞാൻ ഇടാറുള്ളൂ. ഓക്കെ, അപ്പൊ ദേ കണ്ടില്ലേ, ഫേസ് നന്നായിട്ടൊന്ന് ബ്രൈറ്റായി വന്നിട്ടുണ്ട് ഇട്ടപ്പോൾ തന്നെ. ഓക്കെ, ഇനി ഞാൻ ജസ്റ്റ് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ദേ ഞാൻ അതിന് ഈ ഒരു കാജലാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് നമ്മൾ ഇവിടെ ഒരു കുത്തിട്ട് കൊടുക്കുക. അതേപോലെ നമ്മൾ ഇവിടെയും ഒരു കുത്തിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് കുത്തണേ, എങ്കിലേ അത് കളറ് കിട്ടത്തുള്ളൂ നമുക്ക്. ഇവിടെ അതുപോലെ നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുക. അതേപോലെ ഈ ഒരു, എന്നിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു സ്പൂലി വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴേക്കും നല്ല ഭംഗിയായിട്ടിരിക്കും നമ്മുടെ ഐബ്രോസ്. ഓക്കെ, നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പം ഓവറായിട്ട് ഐബ്രോ എഴുതിയിട്ടുണ്ടെന്ന് ഇങ്ങനെ മനസ്സിലാവത്തില്ല. ഓക്കെ, ഒരു നാച്ചുറൽ ലുക്ക് തോന്നും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇനി ഞാനിവിടെ I shadow ആണ്. ഐ ഷേഡോക്ക് ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, ജസ്റ്റ് ഇച്ചിരി ഒന്ന് കയ്യിലെടുക്കാം, കണ്ടില്ലേ, വളരെ കുറച്ചെടുത്തിട്ട് I shadow ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു നാച്ചുറൽ ലുക്ക് തോന്നും കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, അതേപോലെ നമ്മൾ ഈ ഒരു ഭാഗത്തും. ഇതാവുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മേക്കപ്പ് കഴിയും കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു കളർ കിട്ടും. ഓക്കെ, ഇനി നമുക്ക് കണ്ണ് എഴുതാം. കണ്ണ് ഞാനൊന്ന് കണ്ണാടി നോക്കിയിട്ട് എഴുതി തരാം കേട്ടോ. അപ്പൊ ദേ ഈ ഒരു ഐലൈനറും അതുപോലെ തന്നെ ഈ ഒരു കാജലും വെച്ചാണ് ഞാൻ കണ്ണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, മേലത്തെ ഭാഗം ഞാൻ ഈ ഒരു ഐലൈനർ വെച്ച് എഴുതി, താഴെ ഞാൻ ഈ ഒരു കാജൽ വെച്ച് എഴുതി കേട്ടോ. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്. ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പായിട്ട് ഞാൻ ലിപ്പ് ലൈൻ ചെയ്തിട്ടാണ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഇത് ഡേസ്ലറിന്റെ ലിപ്സ്റ്റിക് ആണ്. അപ്പൊ ഞാൻ ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിതേ കണ്ണാടി നോക്കിയിട്ടാണ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണിത് കേട്ടോ. ഓക്കെ, അപ്പൊ ദേ ഈ ഒരു ഷെയ്ഡ് ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു കളറാണ്. ഓക്കെ, ഇനി നമുക്കൊരു പൊട്ട് തൊട്ട് കൊടുക്കാം. ഓക്കെ, ഞാൻ ഐലൈനറിന്റെ യൂസ് ചെയ്തിട്ടാണ് പൊട്ട് തൊട്ട് കണ്ണാടി നോക്കിയിട്ടാണ് പൊട്ട് തൊട്ട് കൊടുക്കണേ. ഓക്കെ, പൊട്ട് തൊട്ടു. ഇനി ഇതിനകത്തായിട്ട് ഞാനൊരു പൊട്ടും കൂടെ തൊട്ട് കൊടുക്കുന്നുണ്ട്, റോസ് കളറുള്ള പൊട്ട് ജസ്റ്റ് ഒന്ന്. അപ്പൊ ദേ തൊട്ടു കേട്ടോ. ഓക്കെ, ഞാൻ പൊട്ട് തൊട്ടു. ഇനി നമുക്ക് ഹെയർ ഒന്ന് കെട്ടണം, അതുപോലെ കമ്മലിടണം. ഓക്കെ, അപ്പൊ ആദ്യം ഹെയർ ഒന്ന് കെട്ടിയിട്ട് ഞാൻ കമ്മലിട്ട് കൊടുക്കാം, അതാണ് നല്ലത്. ഞാൻ ഹെയർ കെട്ടിക്കഴിഞ്ഞു. ഓക്കെ, ഹെയർ ഞാൻ ഇവിടുന്ന് സൈഡിൽ നിന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ബാക്കിലേക്ക് ടിറ്റി കുത്തി കൊടുത്തതാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കമ്മലിട്ട് കൊടുക്കാം. ഓക്കെ, കമ്മൽ ഞാൻ മീഷോന്ന് വാങ്ങിച്ച നമ്മുടെ മാട്ടി വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ജിമുക്കയാണ് ഞാൻ ഇടുന്നത് കമ്മൽ. അപ്പം ദേ ഈ ഒരു കമ്മലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ ഒരു ഫേവറേറ്റ് കമ്മലാണ് കേട്ടോ ഇത്.
ഓക്കെ, അപ്പം ദേ മാട്ടിയോട് കൂടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ജിമിക്കയും ഇതേപോലെ മാട്ടിയൊക്കെ ഇടാനായിട്ട് കേട്ടോ. ഓക്കെ, മുടി ഞാനിങ്ങനെ അഴിച്ചിടുവാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ മാട്ടി നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് കൊളത്തി കൊടുക്കാം കേട്ടോ. കൊളത്തൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് കൊളത്തി കൊടുക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ നല്ലത് ഇയർപിൻ എന്തെങ്കിലും കുത്തി കൊടുക്കുന്നതാണ്. അപ്പൊ കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് നിൽക്കൂ കേട്ടോ. അപ്പൊ ഞാനിത് ഇതേപോലത്തെ മുല്ലപ്പൂ സ്ലൈഡാണ് കേട്ടോ കുത്തി കൊടുക്കുന്നത്. ഓക്കെ, അതേപോലെ ഈ ഒരു ഭാഗത്തെ ജിമിക്കയെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാട്ടി ഇട്ട് കൊടുത്തു. മാട്ടി ഇടുമ്പം നമ്മൾ ഇങ്ങനെ ആ ഒരു കുളത്ത് മാത്രം കൊടുക്കാതെ ഇതേപോലെ മുല്ലപ്പൂ സ്ലൈഡ് വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് മാല ഇടാനുണ്ട്. അപ്പം ദേ മീഷോന്ന് വാങ്ങിച്ച ചോക്കറാണ് കേട്ടോ. ഇതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഫേവറേറ്റ് ചോക്കറാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ ഒരു ചോക്കർ. ഓക്കെ ഓക്കെ ഈ മാല അവിടെ കിടക്കട്ടെ, അതൊരു ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ കിടക്കുമ്പോൾ. അപ്പൊ ദേ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ചെയിൻ അവിടെ തന്നെ കിടക്കട്ടെ, അത് അഴിച്ചു മാറ്റാൻ തോന്നുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഇങ്ങനെ ഇട്ടപ്പോ. ഓക്കെ ഓക്കെ ഇനി നമുക്ക് ഷോൾ ഇടാനുണ്ട്. ഓക്കെ, ഷോൾ എനിക്കിവിടെ രണ്ട് ഷോൾ ഉണ്ട് കേട്ടോ. ഒന്ന് ഈ ഒരു കളറും ഒന്ന് ഈ ഒരു കളറും. അപ്പൊ ഇത് വേണോ ഇത് വേണോ എന്ന കൺഫ്യൂഷനിലാണ് ഞാൻ. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഷോളാണ് കേട്ടോ ഇതിനേക്കാളും. ഓക്കെ, അപ്പൊ ഞാൻ ഇത് ഇടാം അല്ലേ. അപ്പൊ ഞാൻ ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. Navratri makeup ഫൈനൽ ലുക്ക് ഇതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഷോളാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഷോളല്ലേ. പിന്നെ നമ്മൾ മേക്കപ്പ് ഒന്നും ഓവറായിട്ട് ചെയ്തിട്ടില്ല. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടാണ് ചെയ്തത്. എനിക്ക് സിമ്പിൾ ആയിട്ട് മേക്കപ്പ് ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ ഈ ഒരു മേക്കപ്പ് ലുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ, കാണാൻ കൊള്ളാവോ എന്നൊക്കെ ഉള്ളത്. ഈ വള ഞാൻ കുപ്പിവളയാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചയും റോസും കൂടെ ആയിട്ടുള്ള കുപ്പിവളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ വളയിട്ടു. ഓക്കെ, അപ്പൊ നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയാന്നുള്ളത് കാണാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ navratri makeup look എന്ന് പറയാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു navratri makeup look ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.